തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഹരിത പോരാളികളെ പരിഗണിച്ച് ചേർത്ത് പിടിച്ച് മുസ്ലിം ലീഗ്. perinthalmanna ബ്ലോക്ക് പഞ്ചായത്തിലെ പുതിയ ഡിവിഷനായ വലമ്പൂരിൽ ഹരിത ജനറൽ സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറയാണ് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഏറെ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് നജ്മ തബ്ഷീറ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തിൽ UDFന് ഭൂരിപക്ഷം ലഭിച്ചാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നജ്മ തബ്ഷീറയെ ആയിരിക്കും പരിഗണിക്കുക. perinthalmanna ബ്ലോക്ക് പഞ്ചായത്തിലെ 7 വാർഡുകൾ ഉൾപ്പെടുന്ന വലമ്പൂർ ഡിവിഷനിലാണ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ ജനവിധി തേടുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തിരൂർക്കാട് ഡിവിഷനിൽ നിന്നും വിജയിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷയായി. ക്യാമ്പസിൽ പഠിക്കുന്ന കാലത്ത് തന്നെ രാഷ്ട്രീയ ബോധവും സാമൂഹിക ബോധവും ഉൾക്കൊണ്ടാണ് പ്രവർത്തിച്ചിരുന്നത്. സംഘടനാ പ്രവർത്തനം കൊണ്ട് തന്നെയാണ് നജ്മയെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തത്. ഹരിതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം പാർട്ടിയിൽ പരിഹരിച്ച കാര്യമാണ്. പിന്നീട് യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറിയായി അംഗീകാരം ലഭിച്ചു. പാർട്ടി വീണ്ടും പരിഗണിച്ച് ചേർത്ത് പിടിച്ചതിന്റെ സന്തോഷത്തിലാണ് നജ്മ തബ്ഷീറ.
പാർട്ടിയുടെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു, പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുക എന്നുള്ള. 3 ടേം മത്സരിച്ച ആളുകളൊക്കെ മാറി നിൽക്കുക, പുതിയ ആളുകൾ വരിക. അങ്ങനെ വലിയൊരു ബൂമിന്റെ ഭാഗമായിക്കൊണ്ട്. അപ്പോൾ എനിക്കറിയാം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിച്ചപ്പം ഞങ്ങൾ UDFിലെ അല്ലെങ്കിൽ ലീഗിലെ മെമ്പർമാരെന്ന് പറഞ്ഞാൽ എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു. അങ്ങനെ അല്ലാത്ത ഒരാൾ പോലും അതിൽ കൂട്ടത്തിലില്ല. അപ്പം അങ്ങനെ പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയത് കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്, പാർട്ടിയിൽ നിന്ന് പുറത്തുനിന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ പോലും അതിനൊക്കെ മറികടന്നുകൊണ്ട് അതിനൊക്കെ വളരെ മനോഹരമായ രൂപത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ട് പാർട്ടി ഞങ്ങളെ തിരിച്ചെടുക്കുകയും ഹയർ പൊസിഷനിൽ അപ്പോയിന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും മത്സരിക്കാൻ അവസരങ്ങൾ നൽകിക്കൊണ്ടാണ് പാർട്ടി വീണ്ടും നമ്മളെ പരിഗണിച്ചിട്ടുള്ളത് എന്നാലോചിക്കുമ്പോൾ വലിയ സന്തോഷം.
angadippuram പഞ്ചായത്തിലെ 6 വാർഡുകളും കീഴാറ്റൂർ പഞ്ചായത്തിലെ ഒരു വാർഡുമാണ് വലമ്പൂർ ഡിവിഷനിൽ ഉൾപ്പെടുന്നത്. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് നജ്മ തബ്ഷീറ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ പ്രചാരണം ആരംഭിച്ചിരുന്നു.
വളരെ കുറച്ച് ദിവസങ്ങളേ മുന്നിലുള്ളൂ. 7 വാർഡുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ എനിക്ക് മുമ്പിലുണ്ടായിരുന്ന 8 വാർഡുകളിൽ എല്ലാ വീടുകളും കയറിയാണ് നമ്മൾ പ്രചരണം നടത്തിയത്. എല്ലാ മനുഷ്യന്മാരും പൂർണ്ണമായും നമുക്ക് കാണാവുന്ന 100% ആളുകളെയും നേരിട്ട് കണ്ടാണ് നമ്മൾ പ്രചരണം നടത്തിയത്. അതിലൊരു സമയക്കുറവുണ്ട് എന്നൊരു ചെറിയ സങ്കടം മാത്രമേ ഉള്ളൂ. ആളുകളൊക്കെ വളരെ സപ്പോർട്ടീവാണ്. പാർട്ടിയും ആളുകളായാലും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. എനിക്ക് തോന്നുന്നു നമ്മളൊരു പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബാക്കി എല്ലായിടത്തുള്ളതിനേക്കാൾ കുറച്ചുകൂടി തെരഞ്ഞെടുപ്പ് ആരവം കൂടുതലുള്ളൊരു നാടാണ്. അപ്പം അതിൻ്റെ ഒരു ഭംഗി ഭയങ്കര സന്തോഷത്തോടും ആത്മവിശ്വാസത്തോടും കൂടി തന്നെ പോകുന്നു.
കഴിഞ്ഞ 5 വർഷത്തിനിടെ perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കിയ തുല്യതയില്ലാത്ത വികസന പദ്ധതികൾ അനുകൂലമാകുമെന്നാണ് നജ്മ തബ്ഷീറയുടെ പ്രതീക്ഷ. ഈ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും നജ്മ തബ്ഷീറ പറഞ്ഞു.
angadippuram പഞ്ചായത്തിലെ തന്നെ വലമ്പൂർ എന്ന് പറയുന്ന ഡിവിഷനാണ്. വലമ്പൂർ പുതുതായി രൂപീകരിക്കപ്പെട്ട ഒരു ഡിവിഷനാണ്.
ഒരുപക്ഷെ നമുക്ക് വലിയ സാധ്യതകളുണ്ടോ എന്ന് പറയാൻ പറ്റാത്ത മത്സരം നടക്കുന്ന ഒരു ഡിവിഷനാണ്. എങ്കിൽ പോലും അവിടെയുള്ള ആ ഒരു നിയോഗത്തെ വളരെ സന്തോഷത്തോടു കൂടി നോക്കിക്കാണുന്നു. കാരണം കഴിഞ്ഞ 5 വർഷങ്ങളായിക്കൊണ്ട് ഞാൻ ആദ്യമായി ഒരു മെമ്പറായത് കഴിഞ്ഞ 5 വർഷങ്ങളിലായിരുന്നു. ആ കഴിഞ്ഞ 5 വർഷങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു നമ്മുടെ സാമ്പ്രദായിക ചിത്രത്തെ തന്നെ മാറ്റിക്കുറിക്കുന്ന രൂപത്തിലുള്ള ഒരു വലിയ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് AK മുസ്തഫയുടെയും വനജേച്ചി വൈസ് പ്രസിഡന്റ് വനജേച്ചിയുടെയും ഒക്കെ നേതൃത്വത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു ഡിവിഷനിൽ മാത്രം ഏകദേശം 3.5 കോടിയുടെ ഈ വികസന പ്രവർത്തനങ്ങൾ മാത്രം നമുക്ക് അത് ഈ മറ്റ് കേന്ദ്ര വിഹിതങ്ങളൊന്നും കൂട്ടാതെ, ഇപ്പൊ PMAY, പഠന വീട് ഇതൊന്നും കൂട്ടാതെ തന്നെ നമ്മൾ നേരിട്ട് ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ച 3.5 കോടിയിലധികം രൂപയുടെ വികസനങ്ങൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു തുടർച്ച ഉണ്ടാക്കാം എന്ന വലിയ ആത്മവിശ്വാസം.
ബ്ലോക്ക് പഞ്ചായത്തിൽ UDFന് ഭൂരിപക്ഷം ലഭിച്ചാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നജ്മ തബ്ഷീറയെ ആയിരിക്കും പരിഗണിക്കുക. News bureau, Perinthalmanna.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, Manjeri.